ഏത് സിനിമ കാണുമ്പോഴും നടനല്ലല്ലോ അവിടെ, നമ്മൾ പ്രേക്ഷകൻ തന്നെ.
ആ
ഏത് സിനിമയും നമ്മളൊരിക്കലും ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ കാണാറില്ല.
ഉം, ഉം.
അവരെന്ത് തരുന്നു അത് അത് റിസീവ് ചെയ്യാനാണ് ഞാനിരിക്കുന്നത്.
ആ.
ഇപ്പം എൻ്റെ കൂടെ ഇപ്പം വൈഫ് സിനിമ കാണുമ്പം പ്രിഡിക്റ്റബിൾ നേച്ചറുള്ള ആളാണ്, ഇത് അങ്ങനെ പോകും.
ഉം. ഉം. ഉം.
എനിക്ക് ഇന്ന് വരെ സെൻസിൽ കിട്ടിയിട്ടില്ല. അവരെന്താണോ ഒരുക്കിയേക്കുന്നത് അത് കാണാനാണ് ഞാൻ ഇരിക്കാറ് ആക്ച്വലി. അത് കണ്ടിട്ടിപ്പോൾ എനിക്കത് ടോട്ടാലിറ്റിയിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ചില ഇഷ്ടപ്പെട്ട സീനുകളോ മൊമെൻറ്റ്സോ ഉണ്ടോ, ഇത് കഴിഞ്ഞൊരു ഇഴകീറിയൊരു വിശകലനത്തിലോട്ട് പോകാറില്ല.
ഉം. ഉം.
അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ വരുന്ന സിനിമ വാഴ ഫോർ എക്സാമ്പിൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ ബിപിൻ ദാസിനോട് ഒരു മണിക്കൂറോളം സംസാരിച്ച സിനിമയാണ്.
ഉം. ഉം. ഉം, ഉം.
കാര്യം ഏറ്റവും നല്ല ഒരു അഡാപ്റ്റേഷൻ ഫോർ ത്രീ ഇഡിയറ്റ്സ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
യെസ് യെസ്
അത് ഭയങ്കര പാടാണ് ത്രീ ഇഡിയറ്റ്സിനെ ഒന്ന് ഒന്ന് ഇൻസ്പയർഡ് ആയിട്ട് അതിൽ നിന്ന് ആ പ്ലേസ് ചെയ്യാൻ.
അത് ഈ കാലഘട്ടത്തിൽ പ്ലേസ് ചെയ്യുക. ആ.
ഫാമിലി ഇമോഷൻസ് ഒക്കെ ഇപ്പോഴത്തെ ജനറേഷൻസിൽ വളരെ അവർക്ക് ഇണങ്ങുന്ന രീതിയിൽ കണക്റ്റ് ആവുന്ന രീതിയിൽ പ്ലേസ് ചെയ്യാൻ എളുപ്പമല്ല.
ഉം.